ഹായ്, ഇന്നിപ്പം കാറ്റാടിക്കടവ്. ഇന്നിപ്പോൾ ഈ പോയിട്ടുള്ള സ്ഥലത്തിൻ്റെ പേരാണ് കാറ്റാടിക്കടവ്. നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഇതിപ്പോൾ ഏറ്റവും ടോപ്പിലെത്തിയിട്ടുള്ളൊരു വ്യൂ ആണ്. ഏകദേശം ഒരു 2 കിലോമീറ്ററിൻ്റെ അടുത്ത് നടക്കാനുണ്ടെന്ന് തോന്നുന്നു. എന്നുവെച്ചാൽ ഒരു അരമുക്കാൽ മണിക്കൂർ എന്തായാലും റണ്ണിങ് വരുന്നുണ്ട്. ഓക്കെ, നല്ലൊരു വ്യൂ പോയിൻ്റാണ്. നല്ല Trucking ചെയ്യാൻ പറ്റിയ പൊളി സ്ഥലമാണ്. നല്ല വ്യൂ പോയിൻ്റാണ്. പക്ഷെ വേനൽക്കാലത്ത് വരരുത്, ഉച്ചക്കൊന്നും വരരുത്. പക്ഷേ ഇതിപ്പോൾ ഒരു നല്ല ചാറ്റൽ മഴ പെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു ക്ലൈമറ്റൊക്കെ നല്ലതായിരുന്നു കേട്ടോ. നല്ല അടിപൊളി. ഇനിയിപ്പോൾ ഈ കാണുന്ന മലയിലോട്ട് നമ്മൾ പോകുന്നത്, ആ കാണുന്ന മലയിലോട്ടുള്ള ഒരു യാത്ര എന്ന് പറഞ്ഞാൽ നല്ല രസമാണ്. ഇനി കാണുമ്പോൾ ഒരുപാട് ദൂരമുണ്ട് മല, പക്ഷേ എന്നാലും ഒരു 5-10 മിനിറ്റ് കൊണ്ട് നമുക്ക് ആ മലയുടെ ഏറ്റവും ടോപ്പിലെത്താൻ പറ്റുന്നുണ്ട്. അങ്ങോട്ടേക്ക് പോകുന്ന ഒരു വേ എന്ന് പറയുന്ന ഒരു നല്ല അടിപൊളി രസമുള്ള സ്ഥലമാണ്. കഴിഞ്ഞാൽ നല്ല ഒരു അഡ്വഞ്ചറായിട്ട് ഇറങ്ങിപ്പോവാം. എന്നുവെച്ചാൽ കുറേ പാറയിലും വേരും മരത്തിലൊക്കെ പിടിച്ച് വേണം ഇറങ്ങിപ്പോവാൻ. ഇറങ്ങുമ്പോഴും കയറുമ്പോഴും ശ്രദ്ധിച്ച് ഇറങ്ങണം, അല്ലെങ്കിൽ സ്ലിപ്പായി കഴിഞ്ഞാലും പ്രോബ്ലമാണ്. ഓക്കെ, നല്ല രസമാണ് കേട്ടോ. നല്ല ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ പോകുന്നത് നല്ലതായിരിക്കും. എന്നുവെച്ചാൽ നല്ല അടിപൊളി സ്ഥലമാണ് കാറ്റാടിക്കടവ്. എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് രാഹുൽ, പുള്ളിക്കാരനാണ് എന്നോട് ഇങ്ങനത്തെ സ്ഥലം പറഞ്ഞു തന്നെ. അപ്പോൾ അത് നോക്കിയിട്ട് ഞാൻ ഇന്ന് അവിടെ ചെന്നതാണ്. ചെന്നപ്പോൾ ഇന്നത്തെ ക്ലൈമറ്റ് നല്ലതായിരുന്നു. കഴിഞ്ഞ നല്ല ഒരു ചാറ്റൽ മഴ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ വലിയ മുഷിപ്പിക്കുന്നൊരു പ്രോബ്ലം ഇല്ല. നല്ല അടിപൊളിയായിട്ട് നല്ല രസമായിരുന്നു. പിന്നെ നല്ല തണുപ്പുണ്ട്, നല്ല ഒരു കോട എഫക്റ്റ് ഉണ്ട്. ഇതൊക്കെ കാരണം ഈ പാറയൊക്കെ പിടിച്ച് കയറുന്ന നല്ല രസമാണ്. കാരണം വെച്ചാൽ ഇവിടെ ഏറ്റവും ടോപ്പിലെത്തി നമ്മൾ ടയേർഡായിട്ട് ഇരിക്കരുത്. തൊട്ടപ്പുറത്ത് കാണുന്ന ഈ മലയിലൂടെ നമ്മൾ കയറണം, എങ്കിലേ അതിൻ്റെ ഒരു ഏറ്റവും അടിപൊളി. ഞാൻ അവിടെ നിന്നും തിരിച്ചു പോകാൻ നിൽക്കുമായിരുന്നു. അപ്പോഴാണ് വേറെ കുറേ ഫ്രണ്ട്സ് അവിടെ നിന്ന് പറഞ്ഞു എന്നോട്, ആ മലയും കൂടെ കയറി കഴിഞ്ഞാൽ നല്ല അടിപൊളിയാണ്. ഇതിപ്പം അവിടെ നിന്നാണ് ഞാൻ ഇറങ്ങി വന്നത്. ഇപ്പോൾ ഈ കാണുന്ന ആ മലയിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്നതാണ്. പിന്നെ ഇതിൻ്റെ ടോപ്പിലോട്ട് കയറി ചെന്ന് കഴിഞ്ഞാൽ നല്ല രസമാണ്. എന്നുവെച്ചാൽ നമ്മൾ അവിടെ എത്തുമ്പോൾ ചിലപ്പോൾ നമുക്കൊരു മടുപ്പായിരിക്കും, ഓ ഇതുവരെ എത്തിയില്ലേ. പക്ഷെ അവിടെ എത്തിക്കഴിഞ്ഞാൽ ഈ തൊട്ടിപ്പുറമുള്ള ഈ മലയിലോട്ടും കയറി വന്നാൽ നല്ല രസമാണ്. അപ്പം മഞ്ഞ് ഒക്കെ കയറിക്കൊണ്ടിരിക്കാൻ തോന്നുന്നു അവിടെ. ഓക്കെ, അപ്പം നല്ല ഒരു സൂപ്പർ പ്ലേസാണ്. എന്തായാലും Trucking ഇഷ്ടപ്പെടുന്നവരെന്തായാലും ഈ ഏരിയ പോയിരിക്കണം കേട്ടോ. 2-2.5 കിലോമീറ്റർ എന്തായാലും നടക്കാൻ കാണും. ആ ഒരു പ്രതീക്ഷയും കൊണ്ട് പോകാവൂ. പിന്നെ വെള്ളം എടുത്ത് പോകേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം വെച്ചാൽ വരുന്ന വഴിക്ക് 2 ചെറിയ കടകളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് കുടിക്കാനും ചെറിയ ഭക്ഷണം കഴിക്കാനുള്ള ചെറിയ സെറ്റപ്പൊക്കെ ഉണ്ട്. ഭക്ഷണം ഇല്ലെങ്കിലും ചെറിയ സ്നാക്സ് എല്ലാം കിട്ടും. ഇത് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നല്ല അടിപൊളി അടിപൊളി പ്ലേസ് എന്ന് പറഞ്ഞാൽ സൂപ്പർ പ്ലേസ്. കാരണം ആ മല ഇരിക്കുന്ന മലയുടെ ഷേപ്പെല്ലാം കാണാൻ നല്ല രസമാണ്. അവിടെ നിന്ന് ഒരു ചെറിയ നൂല് പോലെയാണ് അതിൻ്റെ ടോപ്പ് പോകുന്നത്.
അങ്ങോട്ടൊക്കെ ഇറങ്ങി ചെല്ലാം, അതൊക്കെ നല്ല അടിപൊളി വൈബായിരിക്കും. പക്ഷെ എനിക്ക് അത്രയും പോകാനുള്ളൊരു ധൈര്യമില്ല. ഒന്നാമത് ഇന്നത്തെ ക്ലൈമറ്റ് നനഞ്ഞിരിക്കുക, പാറയെല്ലാം നനഞ്ഞിരിക്കുക, സ്ലിപ്പായി പോകും. അപ്പം അതുകൊണ്ട് അങ്ങോട്ട് പോകുന്നവർക്ക് പോവാം ശരി കേട്ടോ.
അപ്പോൾ കിടിലം പ്ലേസാണ്, രക്ഷയില്ലാത്ത സ്ഥലമാണ്. കണ്ടാ അങ്ങനെ കയറി വന്ന് ഇതിലപ്പോൾ കയറി വന്നിരിക്കുന്നത്. നല്ല തണുപ്പുണ്ട്. അപ്പം ചെറിയ ചാറ്റൽ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതാണത്. അത് അവിടെ നിന്ന് താഴ്ന്നു നോക്കുമ്പോൾ ഈ മല എൻ്റെ ആയിരുന്നേ. ഇവിടെ എത്തിയപ്പോൾ അതാ ഒരു മരം പോലെ അങ്ങ് ഇരിക്കുന്നു നേരെ അങ്ങോട്ട്. നല്ല അടിപൊളി വൈബാണ്. എന്തായാലും ഇവിടെ വരാത്തവരൊന്ന് കയറുന്നതല്ല കേട്ടോ. കാറ്റാടിക്കടവ് എന്ന സ്ഥലത്താണ് കാറ്റാടിക്കടവ്. ഓക്കെ.
അപ്പോൾ ഇവിടുന്ന് ഞാൻ ഇറങ്ങുന്ന സമയത്ത് അവിടെ കുറേ പിള്ളേർ സെറ്റെല്ലാം വന്നിട്ടുണ്ട്. അവർ നല്ല അടിപൊളി വൈബിലാണ്, നല്ല മ്യൂസിക്കെല്ലാം ഇട്ട് ഫുൾ സെറ്റപ്പിലാണ് അവരിറങ്ങിയപ്പോൾ. ഞാൻ അവിടെ കയറിയപ്പോൾ അവിടെ ഉണ്ടായിരുന്നു അവർ. പിന്നെ ഞാൻ അവരുടെ കൂടെ അങ്ങ് ചുമ്മാ അങ്ങ് ഇറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ആ കാണുന്ന മലയാണ് നമ്മൾ ഫസ്റ്റ് വരുന്നത്. അപ്പോൾ അങ്ങോട്ട് നമ്മൾ തിരിച്ചെത്തി. ഇതിപ്പോൾ അവിടുത്തെ ഒരു വ്യൂ ആണ്. നമ്മൾ ഫസ്റ്റ് വരുന്ന ലാൻഡിങ് ആണ് ഈ ഏരിയ. ഇവിടെ നിന്ന് ഇപ്പോൾ നമ്മളിപ്പോൾ ഇറങ്ങി വന്ന തൊട്ടപ്പുറത്ത് കാണുന്ന മലയിൽ നിന്ന് ഇറങ്ങി വന്നത് കേട്ടോ. പക്ഷെ അവിടെ ചെന്നാലാണ് ആ നൂല് പോലെയുള്ള ആ മലയെ കാണുന്നത്. നല്ല രസമാണ്. അപ്പോൾ ഇവിടെ പിള്ളേർ സെറ്റൊക്കെ അത്യാവശ്യം വന്ന് തുടങ്ങിയിട്ടുണ്ട്. നല്ലൊരു ഗ്രാൻഡ്മ കയറി വന്നു. അത്രയും കിലോമീറ്റർ പുള്ളിക്കാരി നടന്ന് മല കയറി പോകുന്നു. നല്ല രസമായിരിക്കും അല്ലേ.